അത് കട്ട് ചെയ്യാമല്ലോ സ്റ്റാർട്ടിങ്.
അത് കട്ട് ചെയ്യാം.
ശരി.
ഞാൻ ഇന്ന് വളരെയധികം സന്തോഷിക്കുന്ന ഒരു ദിവസമാണ്. ഇന്നലെ ഞാൻ നമ്മുടെ ഓഫീസിലിരിക്കുന്ന സമയത്ത്, ചെങ്ങന്നൂർ ഓഫീസിലിരിക്കുന്ന സമയത്താണ് മുത്തൂറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് എനിക്കൊരു കോൾ വരുന്നു. മുത്തൂറ്റ് ഹോസ്പിറ്റലിൽ 450 പാക്കറ്റ് വിത്തുകൾ വേണം, ഇവിടെ ഹോസ്പിറ്റലിലെ സ്റ്റാഫിനിടയിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ടാണ്. പെട്ടെന്ന് തന്നെ ഞാൻ ഉടൻ തന്നെ നമുക്കത്രയും പല കമ്പനികളുടെ പല ടൈപ്പുള്ള വിത്തുകൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ പമ്പയിൽ പക്ഷേ നമുക്ക് ഇവർ പറഞ്ഞിരിക്കുന്ന പർട്ടിക്കുലർ 3 ഐറ്റത്തിൻ്റെ ആയിട്ട് അത്രയും വിത്തുകൾ എടുക്കാനില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഉടൻ തന്നെ നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെയൊക്കെ കോൺടാക്ട് ചെയ്തു. അവിടെ ഞാൻ അവരുടെ ഇൻറ്റൻഷൻ പറഞ്ഞു. പെട്ടെന്ന് തന്നെ അവർ സാധനങ്ങളെല്ലാം കൊറിയർ ചെയ്തു. ഇന്ന് ഉച്ചയായി കഴിഞ്ഞപ്പോഴത്തേക്ക് വിത്തുകളെല്ലാം നമുക്ക് ലഭിച്ചു. ഇന്ന് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതിൻ്റെ കാര്യം കൂടെ പറയാം. ഇന്ന് നമ്മുടെ സതീഷ് കൂടുണ്ട്. ഈ നമ്മുടെ ആലായിൽ തുടങ്ങിയ നാട്ടുവിപണി, അതിൻ്റെ തുടക്കത്തിന് എന്നെ വളരെയധികം സഹായിച്ചതും അതിൻ്റെ ഇൻസ്പിറേഷനും അതിൻ്റെ ഐഡിയ ഫ്ലോറിഡയിൽ വെച്ച് തന്നതും സതീഷാണ്. അത് ഞാൻ കുവൈറ്റിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ആ ഐഡിയ എൻ്റെ മനസ്സിൽ കിടന്നു. അങ്ങനെ നമ്മുടെ നാട്ടിൽ നാട്ടുവിപണി ഉണ്ടായി. ഇപ്പോൾ ഇങ്ങോട്ട് മുത്തൂറ്റേക്ക് വരുന്ന സമയത്ത് തന്നെ ഇപ്പോൾ കോഴിപ്പുറത്ത് വെച്ച് നാട്ടുവിപണി കണ്ടു. ഞാൻ കുറച്ച് നേരം അവിടെ നിർത്തി ഒരു ഫോട്ടോ ഒക്കെ എടുത്തു, ഒരു വീഡിയോ ഒക്കെ എടുത്തു. എന്നിട്ടാണ് ഹോസ്പിറ്റലിൽ വരുന്നത്. ഈ ഹോസ്പിറ്റലിൽ വന്നിട്ട് ഞാൻ ഇവരോട് പറഞ്ഞു, നമുക്ക് സമൂഹത്തിലേക്ക് നല്ലൊരു മെസ്സേജ് പാസ് ചെയ്യാനുണ്ട്. കാരണം നല്ല ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ മാത്രമേ ജനങ്ങൾ ആരോഗ്യകരമായിട്ട് ജീവിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ സ്റ്റാഫിനോട് ഇവിടെ മുത്തൂറ്റിലെ സാറിൻ്റെ പേരെങ്ങനെയായിരുന്നു?
സനീബ്.
സനീബ്, സമീൻ.
സമയം.
അപ്പോൾ ഇവരെല്ലാം മുത്തൂറ്റിലെ ഉദ്യോഗസ്ഥരാണ്. ഞാൻ ഇവരോട് പറഞ്ഞു, ഇതുപോലെ ജനങ്ങളുടെ ഇടയിലേക്ക് ഈ ഒരു മെസ്സേജ് പ്രചരിപ്പിക്കണം, നല്ല ഭക്ഷണം കഴിക്കുന്ന സംബന്ധമായിട്ട്. അവർ വളരെ സന്തോഷത്തോടുകൂടി സമ്മതിച്ചു. ഈ കൂടെ തന്നെ കുറേ ചെറുപ്പക്കാർ ടീമൊക്കെ നമ്മുടെ തൊട്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നിൽപ്പുണ്ട്. അവരെല്ലാവരും വളരെ ഹാപ്പിയാണ്. അപ്പം നമ്മൾ 450 പാക്കറ്റ് വിത്തുകൾ മുത്തൂറ്റ് ഹോസ്പിറ്റലിന് ഇന്ന് നൽകുകയാണ്. വിത്തുകളൊക്കെ അപ്പുറത്തിരിപ്പുണ്ട്. ഇത് പ്രതീകാത്മകമായിട്ട് 3 പാക്കറ്റ് എടുത്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം നൽകാനുള്ളൊരു മെസ്സേജ്, ഒരു ഹോസ്പിറ്റലിൽ പോലും ജനങ്ങളുടെ ആരോഗ്യത്തെ പരിഗണിച്ചുകൊണ്ട് അവർ മികച്ച രീതിയിൽ നല്ല ആരോഗ്യത്തോടുകൂടി ജീവിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി അവർ വിത്തുകൾ മേടിച്ച് സ്റ്റാഫിനിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണ്. സമൂഹം ഈ മെസ്സേജ് ഉൾക്കൊള്ളണം. സന്ദീപ് സാറേ, സനീപ് സാറേ പറഞ്ഞത് എന്തുണ്ട് കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയുണ്ട്?
നിങ്ങളുടെ കൂടെ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഞങ്ങൾക്കും സന്തോഷം. നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജനങ്ങളുടെ ആരോഗ്യമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് ഇത്രയും കൂടെ നിങ്ങളിൽ കൂടെയും കൂടെ ഞങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നു. ഇത് നമ്മൾ നവംബർ 17-ാം തീയതി നമ്മളുടെ ഡോക്ടേഴ്സിൻ്റെ ഒരു കോൺഫറൻസ് ഉണ്ട്, ന്യൂറോസോംനിയ എന്ന് പറഞ്ഞ ന്യൂറോ മെഡിസിൻ്റെയും അതേപോലെ തന്നെ പൾമനോളജിയുടെ ഒരു കോൺഫറൻസ് ഉണ്ട്. അതിൽ ഡോക്ടേഴ്സിന് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആക്ച്വലി ഇത് വാങ്ങുന്നത്. That's all. പോരെ?
ഇദ്ദേഹം എന്തുണ്ട്, എന്ത് പറയുന്നു?
അതെ അതെ, ഞാനും ഇത് ആദ്യമായിട്ടാണ് നിങ്ങൾ പറയുമ്പോഴാണ് നമ്മൾ ഇങ്ങനെയുള്ള കുറേ സംരംഭങ്ങളൊക്കെ ഉണ്ടെന്ന് നമ്മൾ അറിയുന്നത്. പക്ഷെ നമ്മൾ ഇങ്ങനെയൊക്കെ ഇനീഷ്യേറ്റീവ് എടുക്കുന്ന നിങ്ങൾക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും ഉണ്ട്. കൂടെ ഞങ്ങളൊരു ക്ഷണവും അത് ഞങ്ങളുടെ ഈ ഒരു റിക്വസ്റ്റും മാനിച്ച് ഇത്രയും പെട്ടെന്ന് ഈ സീഡുകൾ തന്നതിലും വളരെയധികം സന്തോഷം. ഞങ്ങളുടെ മുത്തൂറ്റ് ഹോസ്പിറ്റലിൻ്റെ പേരിൽ ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്.
അതുപോലെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഡോക്ടേഴ്സിന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനാണെന്നല്ലോ പറഞ്ഞത്.
ഈ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നതായിട്ട് ഉൾപ്പെടെയുള്ള ഡോക്ടേഴ്സ് പലരും നമ്മുടെ ഷോപ്പിൽ വരും. പമ്പയിൽ. പമ്പ എന്ന് പറഞ്ഞ ഷോപ്പ് മറ്റുള്ള ഷോപ്പുകളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. വിത്ത് മുതൽ ടില്ലർ വരെയുള്ള ഷോപ്പാണ്. അവിടെ ഇല്ലാത്ത മെഷീനറികളോ വിത്തുകളോ വളങ്ങളോ എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്. അപ്പം ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പല ഡോക്ടേഴ്സ് അവിടെ വന്നിട്ട്, അതുപോലെ നമ്മുടെ ചെങ്ങന്നൂരും പരിസര പ്രദേശങ്ങളിലൊക്കെയുള്ള ഡോക്ടേഴ്സ് അവിടെ വന്നിട്ട് അവർ വളരെ റിലാക്സ് ചെയ്ത് അവിടെ ഇരിക്കുന്നതാണ്. ഇന്ന് രാവിലെ തന്നെ ഞാനിങ്ങനെ ക്യാമറ ഓൺ ചെയ്ത് നോക്കിയപ്പോൾ ചെങ്ങന്നൂർ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു ഡോക്ടർ അവിടെ ഇരിക്കുന്ന അരമണിക്കൂർ. അപ്പം ആൾക്കാർക്ക് റിലാക്സ് ചെയ്യാനും ഒക്കെയുള്ളൊരു സ്ഥലം കൂടായിട്ട് മാറിയിട്ടുണ്ട് നമ്മുടെ ഷോപ്പ്. നമ്മുടെ ഷോപ്പിനെ പറ്റി മാത്രമല്ല ഞാൻ പറയുന്നത്, നമ്മുടെ ഷോപ്പിൻ്റെ ഇൻറ്റൻഷൻ ഒന്ന് തന്നെയാണ്, മുത്തൂറ്റ് ഹോസ്പിറ്റലിൻ്റെ ഇൻറ്റൻഷൻ ഒന്ന് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ജനങ്ങളെല്ലാവരും ഈ മെസ്സേജ് ഉൾക്കൊള്ളണം. മെസ്സേജ് ഉൾക്കൊണ്ട് തീർച്ചയായിട്ടും അവരവർക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ അവരവരുടെ വീട്ടിൽ ഉണ്ടാക്കി കഴിക്കാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ രോഗങ്ങളെ അകറ്റി നിർത്തണം. Okay, thank you.
Thank you.